ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരമാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന തന്നെ ആയിരിക്കും, എന്നാൽ പലർക്കും അറിയുണ്ടാവില്ല. മണിയടയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അളന്നെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ സാധാരണ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അതേ വറുത്ത പൊടി തന്നെയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഒരുപാട് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതൊരു മധുരമായത് കാരണം തന്നെ പാകത്തിനുള്ള ഉപ്പ് മാത്രം മതി. ഇനി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പല പൊടിക്കും പല രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഉണക്കുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം വേണ്ടി വരും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് കൈ വെച്ചിട്ടൊന്നും തൊടാൻ പറ്റില്ല കേട്ടോ, നല്ല ചൂടാണ്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കൊണ്ടാണ് നമ്മളിത് മാവ് കുഴച്ചെടുക്കേണ്ടത്. സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കുന്ന അതേ രീതിയിൽ തന്നെ കേട്ടോ, തിളപ്പിച്ച വെള്ളം കൊണ്ടാണല്ലോ നമ്മൾ കുഴച്ചെടുക്കാറുള്ളത്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് തൊടാനുള്ളൊരു ചൂടാവുമല്ലോ, ആ ഒരു സമയത്ത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും തടവിയിട്ട് നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് കയ്യിൽ ഒട്ടി പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ഉരുളകൾ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇതുപോലെ നീട്ടി ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ മണികളാക്കിയിട്ട് ഇതുപോലെ കൈയിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കയ്യിൽ നിങ്ങൾ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് തടവിയിട്ട് വേണം ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ മണികൾ ഉണ്ടാക്കുമ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യുക, വലുതാക്കിയിട്ട് ചെയ്യരുത് കേട്ടോ. വലുതാക്കിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ശർക്കരയൊക്കെ ഇടുന്ന സമയത്ത് മധുരമൊക്കെ പിടിക്കാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ ആ ഒരു പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് ആവും കിട്ടുക. അപ്പോൾ ചെറുതാണെങ്കിൽ നല്ല ടേസ്റ്റ് കാരണം. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഇതുപോലെ ആക്കിയിട്ട് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് പരന്ന തട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നല്ലപോലെ സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാനാണ് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അതുപോലെ കുറച്ച് കിസ്മിസും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരാനുള്ളതാണ്. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കൂടുതൽ കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കിസ്മിസും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ടൊന്ന് കോരി മാറ്റാം. ഇതിലേക്ക് ബദാം പിസ്ത ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് നമുക്കിത് കോരി മാറ്റാം.
ഇനി നമ്മൾ കോരിയിട്ടുള്ള ആ പാനിലേക്ക് തന്നെ നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അര കപ്പ് ശർക്കര പാനിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, അതിലെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ തേങ്ങക്കും പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. കൂടുതൽ തേങ്ങ ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ശർക്കര അതുപോലെ തന്നെ പല ശർക്കരയും പല മധുരമായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ചില ശർക്കര നല്ല കളറുണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മണിയട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല കളറുള്ള ശർക്കര ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമ്മൾ ഈ അട വെള്ള കളറും ശർക്കരയുടെ ആ ഒരു നല്ല ഡാർക്ക് കളറും കൂടെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ശർക്കര കുറച്ച് കുറവായത് കാരണം കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഈ ശർക്കര പാനിയിൽ കടന്നിട്ട് ഈ അട നന്നായിട്ട് വറ്റി വരണം കേട്ടോ. എന്നാലേ ആ അടക്കൊക്കെ നല്ലൊരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം തന്നെ നമ്മൾ പാനിൽ ഇതുപോലെ വെച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഈ ഒരു അട ഉണ്ടാക്കുന്ന സമയം മാത്രമേ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.